കവിത ദക്ഷധാര. രചന ആലാപനം സൂര്യഗായത്രി.
ഹിമഗിരി ശൃംഖങ്ങളടിമുടി വിറച്ചു, കൈലാസമാകെ കുലുങ്ങിത്തെറിച്ചു. സന്ധ്യാപൂജയ്ക്കൊരുങ്ങിയ താഴ്വാരം സന്താപം പൂണ്ടുരിയാടാൻ മറന്നു. ഹിമഗിരി ശൃംഖങ്ങളടിമുടി വിറച്ചു, കൈലാസമാകെ കുലുങ്ങിത്തെറിച്ചു. സന്ധ്യാപൂജയ്ക്കൊരുങ്ങിയ താഴ്വാരം സന്താപം പൂണ്ടുരിയാടാൻ മറന്നു. നാമജപങ്ങളാൽ മുഖരിതമായൊരു കൊട്ടാരക്കെട്ടിനകത്തളം മുഖമായി തരീയത്തിന്റെ തുമ്പന്നെടുത്താരും കാണാതെ കണ്ണു തുടച്ചു ദക്ഷൻ. ലാളിച്ചു പോറ്റിയ പൊന്മകൾക്കായി അശ്രുനദിയതു ധാരയായൊഴുകിത്തുടങ്ങി. ലാളിച്ചു പോറ്റിയ പൊന്മകൾക്കായി അശ്രുനദിയതു ധാരയായൊഴുകിത്തുടങ്ങി. ചുടലതൻ നീറും പുലിയുടെ തോലും കരത്തിൽ കപാലം ഭിക്ഷാടനം ജോലി. കഴുത്തിൽ പുളയുന്നൊരുരക സമൂഹവും ഭൂതങ്ങളാകുന്ന സേവക വൃന്ദവും മൗലിയിൽ അമ്പിളിക്കലയും ഗംഗയും ജടാമകുടം പൂണ്ടകേശഭാരങ്ങളും കളതൻ പുറത്തേറി ഉരു ചുറ്റുന്നൊരു ഭിക്ഷാം ദേഹിക്ക്, കളതൻ പുറത്തേറി ഒരു ചുറ്റുന്നൊരു ഭിക്ഷാം ദേഹിക്ക് പത്നീ പദത്തിനായി ജീവന്റെ ജീവനാം അംബികയാമൊരു ജീവാംശമായ സ്വപിത്രിയാം ദക്ഷേ, ജീവന്റെ ജീവനാം അംബികയായൊരു ജീവാംശമായ സ്വപുത്രിയാം ദക്ഷയെ കൈപിടിച്ചെങ്ങനെ ഏൽപ്പിക്കും ഞാൻ? പ്രജാപതിയാമൊരു ദക്ഷൻ ബ്രഹ്മാത്മജൻ.
സ്വയം വരപ്പന്തലിൽ ദാക്ഷായണിയെ, സ്വയം വരപ്പന്തലിൽ ദാക്ഷായണിയെ കൈപിടിച്ചാനയിച്ച നേരമാ കൺകളിൽ നിന്നും ചിതറി അഗ്നിസ്ഫുല്ലിംഗങ്ങൾ യാഗാഗ്നിയായി. ക്രോധാവേശത്താൽ ആർത്തനായി ദക്ഷന്റെ ഉടൽ താപം കൊണ്ടു വിറച്ചുപോയി. ക്രോധാവേശത്താൽ ആർത്തനായി ദക്ഷന്റെ ഉടൽ താപം കൊണ്ടു വിറച്ചുപോയി. സർവാഭരണ വിഭൂഷിതയായിട്ട ഹൈമവതി വന്നു കൺമുന്നിൽ നിന്നപ്പോൾ, സർവാഭരണ വിഭൂഷിതയായിട്ട ഹൈമവതി വന്നു കൺമുന്നിൽ നിന്നപ്പോൾ നെഞ്ചകം തിങ്ങിയ കാർമേഘമാലകൾ പെയ്യാൻ മടിച്ച പോലുള്ളിൽ കനം തൂങ്ങി. കന്യാദാനം ചെയ്തു പുത്രിയെ ശംഭുവിൻ കൈകളിലേൽപ്പിച്ച നേരമാ ഹൃത്തടം പിടഞ്ഞു. പ്രജാപതി ശോകാർത്തനായാകുലാൽ മോഹാലസ്യപ്പെട്ടു വീണു മഹീതലേ. സർവേശ്വരിയാം മകളിറങ്ങിപ്പോയ വീഥിയിൽ ഗദ്ഗദം ഹിമമായിറങ്ങി. സർവേശ്വരിയാം മകളിറങ്ങിപ്പോയ വീഥിയിൽ ഗദ്ഗദം ഹിമമായിറങ്ങി. ആരുമറിഞ്ഞില്ല ദക്ഷനാം അച്ഛനെ ഇപ്പോഴും വിചാരണ ചെയ്യുന്നു വിശ്വാസ സംഹിത. ആരുമറിഞ്ഞില്ല ദക്ഷനാം അച്ഛനെ ഇപ്പോഴും വിചാരണ ചെയ്യുന്നു വിശ്വാസ സംഹിത.